അയ്യോ, നിങ്ങള് എപ്പോഴും സർപ്രൈസുകൾ തരികയാണല്ലോ, ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വന്ന്. ഇന്നും നിങ്ങൾ എങ്ങനെ അറിഞ്ഞു മക്കളെ? ഞാൻ ആരോടും പറയാതെ വെച്ച രഹസ്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
നമ്മൾ മനഃപൂർവ്വം ഡേറ്റ് മാറ്റി പറഞ്ഞിട്ട് നിങ്ങൾ ഈ സമയത്ത് വന്നല്ലോ.
നിങ്ങളുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷം, നിങ്ങൾ പരിഭവമൊന്നും കാണിക്കാതെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ ചടങ്ങ്, ഞാൻ ഇത് ചെറിയ ചടങ്ങായതുകൊണ്ടാട്ടോ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് എന്റെയും പ്രേം, ഇദ്ദേഹത്തിന്റെ പേരാണ് പ്രേം ജേക്കബ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയ ജീവിതവും, ഇദ്ദേഹം ആക്ടറാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എൻ്റെ കൂടെ സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയവും ജീവിതവും ഫുഡടി, യാത്രകളും എല്ലാം ഒരുമിച്ചായിരിക്കും.
ജീവിതവും ഒരുമിച്ചായിരിക്കും. അല്ലേ?
നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം.
സപ്പോർട്ട്.
എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. So thank you so much for coming.
Thank you എല്ലാവർക്കും. Thank you, thank you so much.
വളരെ Surprise ആയിരുന്നല്ലോ വെഡിങ്. അതെന്താ അങ്ങനെ ചെയ്തത്?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ഒരു സർപ്രൈസ് അങ്ങനെ വെക്കാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. വലിയ അങ്ങനെ ഇല്ല, അത്രേ ഉള്ളൂ. കാരണം നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരുപാട് വലിയൊരു ചടങ്ങായിട്ട് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ചെറിയ ഫാമിലി, ഒരു 100-120 പേര് മാത്രമുള്ള ഫംഗ്ഷനാക്കി വെച്ചു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. Thank you.
Bro, സിനിമയിലൊക്കെ ഉണ്ടാവും ഇനി.
അത് സിനിമയിൽ പോകുന്ന പ്രശ്നം എന്താണ്?
അതന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നോണ്ട് അഭിനയിക്കാൻ വെമ്പുകയാണ്.
ഒരുമിച്ച്. അതെ അതെ, നമ്മളത് കഴിഞ്ഞ് ഒരുമിച്ച് അടുത്ത ദിവസം ഷൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ
ഇനി ഞങ്ങൾ ഒരുമിച്ച് ചാൻസ് ചാൻസ് തേടി നടക്കും. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഒരുമിച്ച്, ഒരുമിച്ചല്ല, വേറെ വേറെ ഷൂട്ടിന് പോവാണ്.
വേറെ വേറെ ഷൂട്ടിലേക്ക് പോവുകയാണ്. So thank you.
thank God, അഭിനയിക്കാൻ പറ്റട്ടെ.
അതെ,
പരിപാടി കഴിഞ്ഞോ അതോടുകൂടി?
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. Thank you.
Thank you,
Alright, so once again,
thank you. നമ്മുടെ ഇന്നത്തെ MC Daksha വെറും ഒരു ആങ്കർ ആയിട്ട് വന്നതല്ല, ശ്യാം ചേട്ടന്റെ പ്രേമിന്റെ ഒക്കെ സുഹൃത്താണ്. അങ്ങനെ നമ്മുടെ ഈ ഫംഗ്ഷനിൽ ഭാഗമാവാൻ വന്നതാണ്. നോർമലി ഒരു ആങ്കർ വരുന്ന പോലെ അങ്ങനെ ഒഫീഷ്യലി നമ്മൾ ആരും വിളിച്ചില്ല, ഇൻവൈറ്റ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ ത്രൂ ഔട്ട് ആ ഒരു എനർജിയിൽ നിന്നതിന് thank you so much.
thank you so much.
So Daksha Ki Jai.
Thank you so much. Thank you. Thank you so much.
Okay,
അപ്പൊ പരിപാടി കഴിഞ്ഞു, നമ്മൾ കഴിക്കട്ടെ വല്ലോ.
Thank you so much for your kind words. And yes, here we are right here, the event. Wish all the very best to the both of you. It was an incredible opportunity for me as well. And with that, on behalf of Oyster Events, it's me, the Cherry Pranath, signing off. All of you, thank you so much for being here once again. ഇന്ന് ഇവിടെ വന്നതിന് സന്തോഷവും സമാധാനവും സ്നേഹവും ആഘോഷമാക്കുന്ന ഈ ഒരു സുദിനത്തിൽ, ഈ ഒരു രാവിലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊള്ളട്ടെ. Thank you so much for being here once again and wish you all the very best. Dream big, believe in yourself, and all the very best.